ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം നവമസ്കന്ധ അഥ ത്രയോവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അനോഃസഭാനരശ്ചക്ഷുഃ പരോക്ഷശ്ചത്രയः സുതാ സഭാനരാൽക്കാലനരഃ സൃഞ്ജയസ്തൽസുതസ്തഥാ ജനമേജയസ്തസ്യ പുത്രോ മഹാശീലോ മഹാമനാ ഉശീനരസ്തിദിക്ഷുശ്ച മഹാമനസാത്മജൗ ശിബിർവനശമിർദക്ഷശ്ചത്വാരോശീനരാത്മജ വൃഷാദർഭസുവീരശ്ച മദ്രകൈകേയ ആത്മജാം ശിബേശ്ചത്വാര ഏവാസംസ്ഥിതിക്ഷോശ്ച രുഷദ്രഥാം തതോ ഹേമോധസുതപാബലിः സുതപസോഭവൽ അംഗവംഗകലിംഗാദ്യാ സുഹ്മപുണ്ഡ്രാന്ധ്രസംജ്ഞിതാ ജജ്ഞിരേ ദീർഘതമസോ ബലേ ക്ഷേത്രേ മഹീക്ഷിത ചക്രുസ്വനാമ്നാ വിഷയാൻ ഷഡിമാൻ പ്രാച്യകാംശത്തെ ഖനപാനോऽംഗദോ ജജ്ഞേ തസ്മാൽ ദിവിരഥസ്തഥാ സുതോ ധർമ്മരഥോ യസ്യ ജജ്ഞേ ചിത്രരഥോ പ്രജാ രോമപാദ ഇതി ഖ്യാതസ്തസ്മൈ ദശരഥः സഖാ ശാന്താം സുകന്യാം പ്രായച്ഛ ദൃശ്യശൃംഗ ഉവാഹതാം ദേവേ വർഷതിയം രാമ ആനിന്യുർഹരിണീ സുതം നാട്യസംഗീതവാദിത്രൈർവിഭ്രമാലിംഗനാർഹണൈ സതുരാജ്ഞാനവത്യസ്യ നിരൂപ്യേഷ്ടിം മരുത്വത പ്രജാമദാൽ ദശരഥോ യേന ലേഭേ പ്രജാ പ്രജാ ചതുരംഗോ രോമപാദാൽ പൃഥുലാക്ഷസ്തു തൽസുതാം ബൃഹദ്രഥോ ബൃഹത്കർമാ ബൃഹദ്ഭാനുശ്ച തൽസുതാ ആദ്യാൽ ബൃഹന്മനാസ്തസ്മാജ്ജയദ്രഥ ഉദാഹൃത വിജയസ്തസ്യ സംഭൂത്യാം തതോ ധൃതിരജായത തതോ ധൃതവ്രതസ്തസ്യ സൽക്കർമാധിരഥസ്തതാം യോസൗ ഗംഗാതടേ ക്രീഡൻ മഞ്ജുഷാന്തർഗതം ശിശും കുന്ത്യാപവിദ്ധം കാനീനമനവത്യോകരോത്സുതം വൃഷസേനസുതസ്തസ്യ കർണസ്യ ജഗദീപതേ ദ്രുഹ്യോശ്ച തനയോ ബഭ്രുസേതുസ്തസ്യാത്മജസ്തതാം ആരബ്ധസ്തസ്യ ഗാന്ധാരസ്തസ്യ ധർമ്മസ്തതോ ധൃത ധൃതസ്യ ദുർമനാസ്തസ്മാൽ പ്രചേതാ പ്രാചേതസം ശതം മ്ലേച്ഛാധിപതയോ ഭൂവന്നുദീചീം ദിശമാശ്രിതാഃ തുർവസോശ്ച സുതോ വന്യർവന്യർഭർഗോധ ഭാനുമാൻ ത്രിഭാനുസ്തൽസുതോസ്യാപി കരന്ധമ ഉദാരധി മരുതസ്തൽസുതോ പുത്രപുത്രം പൗരവമന്വഭൂത് ദുഷ്യന്തസ പുനർഭേജേ സ്വം വംശം രാജ്യകാമുക യയാതിർജ്യേഷ്ഠപുത്രസ്യ യദോർവംശം നരർഷഭ വർണ്ണയാമി മഹാപുണ്യം സർവപാപഹരം നൃണാം യദോർവംശം നരശ്രുത്വാ സർവപാപൈ പ്രമുച്യത്തെ യത്രാവതീർണോ ഭഗവാൻ പരമാത്മാ നരാകൃതി യദോ സഹസ്രജിൽ ക്രോഷ്ടാ നളോരിപുരിതി ശ്രുതാം ചത്വാരസൂനവസ്തത്ര ശതജിൽ പ്രഥമാത്മജ മഹാഹയോ വേണുഹയോ ഹൈഹയശ്ചേതി തൽസുതാഃ.
ധർമ്മസ്തു ഹൈഹയസുതോ നേത്ര കുന്തേ പിതാ തഥാ സോഹഞ്ചിരഭവൽ കുന്തർമഹിഷ്മാൻ ഭദ്രസേനക. ദുർമദോ ഭദ്രസേനസ്യ ധനകൃതവീര്യസു കൃതാഗ്നികൃതവർമാ ച കൃതൗജാധനകാത്മജ. അർജുനകൃതവീര്യസ്യ സപ്തദ്വീപേശ്വരോ ഭവൽ ദത്താത്രേയാ ഹരേരംശാൽ പ്രാപ്തയോഗമഹാഗുണ. നനൂനം കാർത്തവീര്യസ്യ ഗതിം യാസ്യന്തി പാർത്ഥിവ യജ്ഞദാനതപോ യോഗശ്രുതവീര്യജയാദിഭിः. 85 സഹസ്രാണി ഹ്യവ്യാഹതബലः സമാഃ അനഷ്ടവിത്തസ്മരണോ ബുഭുജേ ക്ഷയ്യ ഷഡ്വസു. തസ്യ പുത്രസഹസ്രേഷു പഞ്ചൈവോർവരിതാമൃധേ ജയധ്വജ ശൂരസേനോ വൃഷഭോ മധുരൂർജിത. ജയധ്വജാൽ താളജംഘസ്തസ്യ പുത്രശതം ദ്വഭൂൽ ക്ഷത്രം യൽത്താളജംഘാഖ്യമൗർവതേജോപസംഹൃതം. തേഷാം ജ്യേഷ്ഠോ വീതിഹോത്രോ വൃഷ്ണിപുത്രോ മധോ സ്മൃത. തസ്യ പുത്രശതം ദ്വാസേൽ വൃഷ്ണിജ്യേഷ്ഠം യതക്കുലം. മാധവ വൃഷ്ണയോ രാജൻ യാദവാശ്ചേതി സപ്നിത. യദുപുത്രസ്യ ചക്രോഷ്ടോ പുത്രോ വൃജിനവാംസ്തഥാ. ശ്വാഹിസ്തതോരുഷേ ഉർവൈ തസ്യ ചിത്രരഥസ്തഥാ. ശശബിന്ദുർമഹായോഗി മഹാഭോജോ മഹാനഭൂൽ. ചതുർദശ മഹാരത്നശ്ചക്രവർത്യപരാജിത. തസ്യ പത്നി സഹസ്രാണാം ദശാനാം സുമഹായശാ. ദശലക്ഷസഹസ്രാണി പുത്രാണാം ദാസ്വജീജനൽ. തേഷാം തു ഷട്പ്രധാനാനാം പൃഥുശ്രവസ ആത്മജ. ധർമ്മോ നാമോശനാ തസ്യാഹയമേധശതസ്യ യാട്ട് തൽസുതോരുജകസ്തസ്യ പഞ്ചാസന്നാത്മജാ ശൃണു. പുരുജേദ്രുക്മേഷോ പൃഥുജ്യാമഖ സപ്നിതാ. ജ്യാമഖസ്ത്വപ്രജോപ്യന്യാം ഭാര്യാം ശൈബ്യാവതിർഭയാൽ നാവിന്ദശത്രുഭവനാദ്ഭോജ്യാം കന്യാമഹാരഷീൽ രഥസ്ഥാം താം നിരീക്ഷ്യാഹ ശൈബ്യാപതിമമർഷിതാം. കേയം കുഹക മത്സ്ഥാനം രഥമാരോപിതേതി വൈ സ്നുഷാദവേത്യഭിഹിതേ സ്മയന്തീപതിമബ്രവീൽ. അഹം വന്ധ്യാസപത്നീ ച സ്നുഷാ മേ യുജ്യത്തെ കഥം ജനയിഷ്യസി യം രാജ്ഞി തസ്യേയമുപയുജ്യത്തെ. അന്യമോദന്ത തദ്വിശ്വേ ദേവാ പിതര ഏവ ച ശൈബ്യാഗർഭമ അധാൽക്കാലേ കുമാരം സുഷുവേ ശുഭം സവിദർഭ ഇതി പ്രോക്ത ഉപയേ മേ സ്നുഷാം സതീം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ യദുവംശാനുവർണ്ണനെ ത്രയോവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.